എല്ലാവർക്കും നമസ്കാരം. ടാരോ ഹീലിംഗ് ലൈഫിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ഈ ഒരു ടാരോ ഹീലിംഗ് ലൈഫ് എന്ന് പറഞ്ഞ ഈ ചാനല് കുറെ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടുക, കുറെ വ്യൂസിനെ കൂട്ടുക എന്നതിനേക്കാൾ ഉപരി നിങ്ങളുടെ ഓരോരോ ഭവനങ്ങളിലും മനസമാധാനവും ശാന്തിയും സമാധാനവും, അതുപോലെ ഭാര്യ ഭർത്താക്കന്മാരുടെ ബന്ധങ്ങളിൽ കൂടുതൽ ഐക്യവും ദൃഢതയും സ്നേഹവും ഊഷ്മളതയൊക്കെ ഉണ്ടാവാൻ പോകുന്ന ഒട്ടേറെ കാര്യങ്ങളായിരിക്കും എൻ്റെ വീഡിയോയിൽ ഇനി തുടർന്ന് അങ്ങോട്ട് ഉണ്ടാവുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ചുറ്റുമുള്ള ശത്രുദോഷോ ആഭിചാരക്രിയ കൂടോത്രം എന്നെല്ലാം പറയണ, ബ്ലാക്ക് എനർജി എന്നെല്ലാം പറയണേ, ഈ ആധുനിക യുഗത്തിൽ പോലും നമ്മൾ ഇത്രയെല്ലാം പഠിച്ചിട്ട് പോലും നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഒട്ടേറെ ആൾക്കാർ എൻ്റെ അടുത്ത് വന്നിട്ട് ഇത്തരം അനുഭവങ്ങളുള്ള ഒട്ടേറെ പേര് എന്നെ കാണാൻ വന്നിട്ട് അവർക്ക് വേണ്ടി ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തൊരു അനുഭവം ഉള്ള എന്ന വ്യക്തി എന്നുള്ള നിലയിലാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ പറയണത്. അപ്പൊ ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എന്നെ കാണുന്ന എൻ്റെ വ്യൂസിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ റീഡിംഗ് എന്ന് എടുത്തിരിക്കണത്. അതായത് നിങ്ങൾക്ക് ചുറ്റും ആഭിചാരക്രിയ നടന്നിട്ടുണ്ടോ എന്നതിനെ വെളിവാക്കാൻ അല്ലെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ റീഡിംഗ് നടത്തുന്നത്. ആദ്യ കാർഡ് കിട്ടിയേക്കണത് സ്ട്രെങ്ത് എന്നുള്ള കാർഡാണ്. അപ്പൊ സ്ട്രെങ്ത് കാർഡിന്റെ മീനിങ് നോക്കാം. ഒരു സ്ത്രീ കാട്ടാളനായ അല്ലെങ്കിൽ തന്നെ ഉപദ്രവിക്കാൻ വരുന്ന ഒരു സിംഹത്തെ കീഴടക്കുന്നു. നിങ്ങളുടെ ഊർജം വെച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ശക്തി വെച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസം വെച്ചിട്ട് നിങ്ങൾ പരമാവധി ആ ഒരു നെഗറ്റീവിനെ അല്ലെങ്കിൽ ആ ശത്രുദോഷത്തെ നിങ്ങൾ പരമാവധി ചെറുക്കണുണ്ട്. പക്ഷെ എന്നിരുന്നാലും നിങ്ങളുടെ ശക്തി ചോർന്നു പോണ ആ നിമിഷം ആ ദുഷ്ടശക്തി നിങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുകയാണ്. അവിടെ സ്ട്രെങ്ത് എന്ന് പറയണത് നിങ്ങളെന്ന ശക്തിക്കല്ല, അവിടെ ശത്രു എന്ന ശക്തിക്കാണ് അവിടെ സ്ട്രെങ്ത് കാണിക്കുന്നത്. അപ്പോ നിങ്ങളെന്ന ശക്തിക്ക് അല്ലെങ്കിൽ നിങ്ങളെന്ന പേഴ്സണ് നല്ല ശക്തി ഉണ്ടായിരുന്നു, നല്ല ലക്ഷ്യബോധം ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ നല്ല ഒരു സൂക്ഷ്മമായിട്ടുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാ കഴിവും ഉപയോഗിച്ചിട്ട് നിങ്ങൾ അതിലേക്ക് എത്താൻ വേണ്ടി, നിങ്ങൾ പാഷനിലേക്ക് എത്താൻ വേണ്ടി നിങ്ങൾ ഒരുപാട് പരിശ്രമിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ അപ്പൊ നിങ്ങളെന്ന വ്യക്തി ഈ ബാഹ്യശക്തിയുടെ ഈ സ്ട്രെങ്ത് കാരണം കൊണ്ട്, അല്ലെങ്കിൽ ബാധാശക്തി, ശത്രുബാധ ശക്തി, അല്ലെങ്കിൽ ആഭിചാരക്രിയ എന്നതിനെല്ലാം സൂചിപ്പിക്കുന്നുണ്ട്. കാരണം ഈ കാർഡിന്റെ മീനിങ് അല്ല ഞാൻ പറയണത്. നിങ്ങൾക്ക് ചുറ്റുമുള്ള ഈ ബ്ലാക്ക് എനർജി അത് വ്യക്തമായിട്ട് എനിക്ക് കാണുന്നത് നിങ്ങൾക്കെതിരെ പ്രയോഗിക്കണ ഈ ശക്തി നിങ്ങളെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ബാഹ്യമായിട്ട് ആ ഒരു ശക്തി നിങ്ങളുടെ മേല് അധികാരം അല്ലെങ്കിൽ ആധിപത്യം സ്ഥാപിച്ചു എന്നതിനെ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ അവിടെ തോറ്റുപോയി. കാരണം സ്ട്രെങ്ത് കാണിക്കുന്നത് ഇപ്പോ നിങ്ങൾക്കല്ല, മറിച്ച് ആ ഒരു ബാഹ്യ ശക്തിക്കാണ്. അപ്പൊ ആ ബാഹ്യ ശക്തി നിങ്ങൾക്ക് ചുറ്റും നടക്കണ എല്ലാത്തിനെയും കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയും. കാരണം നിങ്ങളൊരു സ്ട്രെങ്ത് ഉള്ള വ്യക്തിയാണ്. നിങ്ങളുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് എന്താണെങ്കിൽ യൂണിവേഴ്സ് ആണ്. അപ്പൊ ആ യൂണിവേഴ്സിനെ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഊരി വരാം. പക്ഷെ സമയമെടുക്കും. രണ്ടാമത്തെ കാർഡ് വന്നേക്കണത് the high priest ആണ്. മഹാപുരോഹിതനെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളെന്ന വ്യക്തിക്ക് ചുറ്റും ഒരു ദൈവാനുഗ്രഹം അല്ലെങ്കിൽ ഈശ്വര കടാക്ഷം ഉണ്ട് എന്ന് പറയാം. പക്ഷെ എന്നിരുന്നാലും ചുറ്റും ഒരു ശക്തമായ ബ്ലാക്ക് അല്ലെങ്കിൽ ശത്രുബാധ ഉണ്ടെന്നതിനും സൂചിപ്പിക്കുന്നുണ്ട്. മുന്നത്തെ കാർഡ് ഞാൻ പറഞ്ഞു. ശത്രുബാധ പലതരത്തിലുണ്ട്. അതായത് ഊതിബാധ, മാരിയാട്ടം, ബാധപ്പാട്ട്, അതായത് പലതരത്തിലും ബാധകളുണ്ട്. അതായത് മാരിയാട്ടം പറയുമ്പോൾ കന്നുകാലികൾക്ക്, കൃഷികൾക്കും മനുഷ്യനും നാശമുണ്ടാക്കുന്ന ചില ദുർദേവതകളെ അകറ്റുവാനുള്ള ഒരു മന്ത്രാനുഷ്ഠാനാണ് ഈ മാരിയാട്ടം എന്ന് പറയുന്നത്. അപ്പോ ഈ മാരിയാട്ടത്തിനെ സൂചിപ്പിക്കണത് നാൽക്കാലിക്ക് മനുഷ്യനുണ്ടാവണ നാശനഷ്ടങ്ങളെ അത് തന്നെ ഒരു അനുഷ്ഠാന കലയായിട്ട് സൂചിപ്പിക്കണേനെയാണ് മാരിയാട്ടം എന്നതിനെ സൂചിപ്പിക്കണത്. പിന്നെ ഊതിബാധകൾ അകറ്റുക, നാട്ടിലുണ്ടാകുന്ന കഷ്ടത, ദാരിദ്ര്യം, രോഗം, അതുപോലെ മഹാവിപത്തുകൾ, ഇതൊക്കെ ഊതിബാധകൾ പെട്ടതാണ്. അപ്പൊ ഇവയുണ്ടാകുന്നത് ചില ദുർദേവകൾ മൂലമാണ് എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ കർക്കിടക മാസത്തിൽ മൂശേട്ടയെ അകറ്റുക, ചിങ്ങത്തിൽ ചീബോധിയെ വരവേൽക്കുക, ഇതൊക്കെ ചെയ്യണതൊക്കെ ഒരു നമ്മളുടെ വീട്ടിലുണ്ടാവണ ഗ്രാമീണ മേഖലയിൽ അല്ലെങ്കിൽ ഗ്രാമീണരാണ് ഇത്തരം കാര്യങ്ങൾ പൊതുവായി ചെയ്തു വരുന്നത്. ഈ ചടങ്ങുകളൊക്കെ ഇത്തരം ഊതിബാധകളെ അകറ്റിയിട്ട് വീട്ടിൽ നല്ല ഐശ്വര്യം ഉണ്ടാവാനും വേണ്ടിയിട്ടുള്ള ചടങ്ങുകളാണ്. ഇത്തരം അനുഷ്ഠാനങ്ങളൊക്കെ പൂർവികരായ ആൾക്കാർ ചെയ്തിരുന്നത് ഇത്തരം ബാധാ ദുരിതങ്ങൾക്കെതിരായിരുന്നു എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഈ ഹൈപ്രീസ്റ്റ് നിങ്ങളെന്ന വ്യക്തിക്ക് നിങ്ങളുടെ ഉപബോധ മനസ്സ് നിങ്ങൾക്ക് ശക്തമാണെങ്കിൽ ബോധ മനസ്സിൽ നിങ്ങൾക്ക് ഈ അല്ലെങ്കിൽ ഈ ശത്രുബാധ നിങ്ങളെ ബാഹ്യമായിട്ട് കീഴ്പ്പെടുത്തി എന്നതിനെ സൂചിപ്പിക്കണ കാരണം കൊണ്ട്, കാരണം കറണ്ട് പോലും പോയി. നിങ്ങൾക്ക് ഈ റീഡിംഗ് എടുക്കുമ്പോൾ ശക്തമായ കൊടുങ്കാറ്റും മഴയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കെതിരെ ശക്തമായ ഒരു ബാധാദുരിതം ഉണ്ടെന്നതിനെ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം ചില മന്ത്രങ്ങള്, അതായത് മന്ത്രം എന്ന് പറയുമ്പോ അത് പറയാൻ എന്നുണ്ടെന്ന് പറയാൻ തന്നെ പ്രയാസമാണെങ്കിലും വേദങ്ങളിൽ മന്ത്രങ്ങൾ അടങ്ങുമെന്നത് ആർക്കും നിഷേധിക്കാനാവാൻ പറ്റാത്ത കാര്യമാണ്. 4 വേദങ്ങളിൽ മന്ത്രങ്ങളുണ്ടെങ്കിലും അഥർവേദത്തിലാണ് മന്ത്രങ്ങൾക്ക് ഏറെ പ്രാധാന്യം കൊടുത്തേക്കുന്നത്. എല്ലാ തരത്തിലുള്ള ഭൂതപ്രേത പിശാചുകളും അസുരന്മാരും രാക്ഷസന്മാരും തുടങ്ങിയവരിൽ നിന്നൊക്കെ രക്ഷ നേടാൻ പ്രാർത്ഥിക്കുന്ന മന്ത്രങ്ങൾ ഒട്ടനവധി അഥർവേദത്തിൽ നിരവധിയുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ഇത്തരം ബാധാ ദുരിതങ്ങളിൽ നിന്നൊക്കെ, മന്ത്രവാദ ദുരിതങ്ങളിൽ നിന്ന്, അതായത് ആവാഹനം, മാരണം, ഉച്ചാടനം, വശീകരണം, ഇതൊക്കെ ഉദ്ദേശിച്ചിട്ടുള്ള മന്ത്രങ്ങളാണ് വേദത്തിലെങ്കിലും ഇതിൽ നിന്നൊക്കെ രക്ഷ നേടാനുള്ള ഒട്ടേറെ മന്ത്രങ്ങളും ഈ വേദങ്ങളിലുണ്ട്. അപ്പൊ അത്തരം ഒരു ശ്ലോകം ഞാനിതിന് അവസാനം പറയാം. കാരണം നിങ്ങൾക്ക് ചുറ്റുമുള്ള ഈ ശത്രുബാധ ഒരു പക്ഷെ പണസംബന്ധമായിട്ട് സാമ്പത്തിക പ്രശ്നം മൂലം ഉണ്ടായതാണ് നിങ്ങൾക്ക് ചുറ്റുമുള്ള ഈ ശത്രുബാധ എന്ന് പറഞ്ഞാണ്. ഈ ഒരു ദുർബാധ അല്ലെങ്കിൽ രോഗ ദുരിതമാണെങ്കിലും ശത്രുബാധ വന്നത് സമ്പത്തായിട്ട് ഇടപെട്ടിട്ടാണ്. അപ്പൊ നിങ്ങളൊരു പക്ഷെ ആർക്കെങ്കിലും സമ്പത്ത് കടം കൊടുത്തിരിക്കാം. അത് ചോദിച്ചപ്പോ ഉണ്ടായിട്ടുള്ള ഒരു നിങ്ങളെന്ന വ്യക്തിയോടുള്ള വൈരാഗ്യം നിങ്ങളെ എതിരെ തകർക്കാൻ, അതായത് ഈ ശത്രുക്കള് എന്ന നമ്മുടെ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ ഒട്ടുമിക്കതും അങ്ങനെയാണ്. അതായത് നമ്മളുടെ ശത്രുക്കള് നമ്മളെ തകർക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ നാട് വിട്ടു പോവാനോ വീട് വിട്ടു പോവാനോ സഹായിക്കണ യന്ത്രങ്ങൾ കൊണ്ടുവന്ന് സ്ഥലത്ത് വന്ന് കുഴിച്ചിടുക. അതുപോലെ നമ്മൾ പരസ്പര ഇഷ്ടവും സ്നേഹമൊക്കെ ഉള്ള ഭാര്യ ഭർത്താക്കന്മാരെ അതായത് വിദ്വേഷണം ചെയ്യുക എന്ന് പറയും. അത്തരം കാര്യങ്ങൾ ചെയ്യാൻ യന്ത്രങ്ങൾ കൊണ്ടുവന്ന് ഇടുക, അല്ലെങ്കിൽ അത് നിങ്ങൾ അറിയാതെ നിങ്ങളുടെ ഭവനത്തിൽ കൊണ്ടുവന്ന് വയ്ക്കുക. മാരണയന്ത്രങ്ങൾ, മരിക്കാൻ പോലും സഹായിക്കണ മാരണയന്ത്രങ്ങൾ കൊണ്ടുവന്ന് കിടക്കുക. ശബ്ദിക്കാൻ പോലും പറ്റാത്ത നാവടക്ക യന്ത്രങ്ങളുണ്ട്, ആ നാവടക്ക യന്ത്രങ്ങളുണ്ട്. അങ്ങനെ ഒട്ടേറെ യന്ത്രങ്ങളുണ്ട്. അപ്പൊ ഈ നാവടക്ക യന്ത്രങ്ങളെല്ലാം ഒരു ശത്രു നമ്മളെ കൊല്ലണമെന്നുള്ള അല്ലെങ്കിൽ ദേശം വിട്ടു പോണം എന്നുള്ള ഒരു ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഇത്തരം യന്ത്രങ്ങൾ ചെയ്യുക. ഈ നാവടക്കേന്ദ്രങ്ങളൊക്കെ അതിൽ പെട്ടതാണ്, വിദ്വേഷണ യന്ത്രത്തിൽ പെട്ടതാണ് നാവടക്കേന്ദ്രങ്ങൾ. അതുപോലെ മാരണയന്ത്രങ്ങളൊക്കെ ഇതിൽ പെട്ടതാണ്. അപ്പൊ ശത്രു വേരോടെ പോവും എന്നാ പറയാ. അതായത് മുച്ചൂടും മുടിയും അല്ലെങ്കിൽ വേരോടെ പോവും, അല്ലെങ്കിൽ രാജ്യം വിട്ട് തന്നെ അല്ലെങ്കിൽ ആ നാട് വിട്ട് തന്നെ പോവും എന്നതാണ് പറയണത്. അപ്പോ നിങ്ങൾക്ക് വന്നിട്ടുള്ളത് ഒരു വൈഷ്ണവ സംബന്ധമായിട്ട് ഉള്ള ഒരു ദുരിതമാണ്. അപ്പോ കാരണം അത് സാമ്പത്തിക ഇടപാട് നടത്തിയത് മൂലം ഒരു കൂട്ടം ആൾക്കാരായിട്ട് നിങ്ങൾ ചെയ്ത ബിസിനസ് തകർന്ന മൂലമോ അതിൽ വന്ന സാമ്പത്തിക ഇടപാട് മൂലം ഉണ്ടായ ശത്രുദോഷമോ അല്ലെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും പൈസ കടം കൊടുത്തപ്പോ അത് തിരിച്ചു ചോദിച്ചപ്പോ ഉണ്ടായുള്ള ശത്രുദോഷമോ ആയിരിക്കാം. കാരണം ഇവിടെ പുരുഷനാണെങ്കിൽ സ്ത്രീ ശത്രുവും സ്ത്രീയാണെങ്കിൽ പുരുഷൻ ശത്രുവായിട്ടാണ് നിങ്ങൾക്ക് കാണുന്നത്. അത് സാമ്പത്തിക ഇടപാടിൽ തന്നെയാണ് ശത്രുത വന്നേക്കണത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാനൊരു ശ്ലോകം ചൊല്ലുന്നുണ്ട്. ആ ശ്ലോകം കാരണം ഒരു പരിധി വരെ നിങ്ങൾക്ക് സഹായിക്കും തടയാൻ. പിന്നൊക്കെ യന്ത്രങ്ങളൊക്കെ ഇതിൽ നിന്ന് രക്ഷ നേടാൻ ഒട്ടേറെ യന്ത്രങ്ങളുണ്ട്. തൽക്കാലം നിങ്ങൾ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് ഒന്നില്ലെങ്കിൽ സുദർശന ഹോമം, സുദർശന പുഷ്പാഞ്ജലി, സുദർശന യന്ത്രം ധാരണം ഇത് ചെയ്യും. കാരണം അത്രയും കഠിനമായ ശത്രുദോഷത്തിൽ നിന്ന് രക്ഷ നേടാൻ നിങ്ങളെ അത് സഹായിക്കും. കാരണം ബോട്ടം ഓഫ് ഡെക്ക് എടുത്തു വെച്ചാലും നിങ്ങൾക്ക് 5 ഓഫ് പെന്റക്കിൾസ് ആണ് വന്നേക്കണത്. മൂന്നാമത്തെ കാർഡ് 3 ഓഫ് പെന്റക്കിൾസും ബോട്ടം ഓഫ് ഡെക്കിൽ 5 ഓഫ് പെന്റക്കിൾസും ആണ് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് സമ്പത്തായിട്ട് ഇടപെട്ടിട്ട് തന്നെയാണ് നിങ്ങളുടെ ശത്രു എന്നതിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം സാമ്പത്തിക വിഷയത്തിലാണ് നിങ്ങൾക്ക് ശത്രുത വന്നേക്കണത്. അപ്പൊ അതിൽ നിന്ന് അതുകൊണ്ട് തന്നെ നിങ്ങൾ തകർന്ന തരിപ്പണായിട്ട് ഇരിക്കണ്ടാവും. ഇപ്പോ നിങ്ങൾ ഒളിച്ചോടിയാൽ മതി. കാരണം ശരീരത്തിന്റെ ഭാരമെല്ലാം നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ക്ഷയിച്ചിട്ട് സാമ്പത്തികമായിട്ട് തകർന്നിട്ട് നിങ്ങൾ നാട് വിട്ട് ഓടും എന്നതിനെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വല്ലാത്തൊരവസ്ഥയിൽ തകർന്ന് തരിപ്പണായി എന്ന് തന്നെ പറയാം. ശക്തി ക്ഷയിച്ചു. ഒരുപക്ഷെ അംഗവൈകല്യം പോലും, ആക്സിഡന്റ് മൂലം അംഗവൈകല്യം പോലും സംഭവിക്കാം. അതുപോലെ നാട് വിട്ട് ഓടിപ്പോവാം. ഇതെല്ലാം സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ബാധിക്കുന്ന, അദൃശ്യമായിട്ട് മനുഷ്യരെ ബാധിക്കുന്നതാണ് ബാധ, ബാധിക്കുന്നത് ബാധ എന്നാണ് പറയണത്. അപ്പൊ ഞാനൊരു ശ്ലോകം ഇവിടെ ചൊല്ലാം. അത് നിങ്ങൾ നിത്യം നന്നായി ചൊല്ലി അല്ലെങ്കിൽ എഴുതി വെക്കുക. എന്നിട്ട് അത് നന്നായി പഠിക്കുക. എന്നിട്ട് നിത്യം ചൊല്ലിയിട്ട് അത് ഒരു 3 തിരി എടുത്തിട്ട് നിങ്ങളൊന്ന് ഒഴിയുക. സന്ധ്യയാകുമ്പോൾ വേണം ചെല്ലാൻ. ത്രിസന്ധ്യ സമയത്ത്, ഇനിയിപ്പോൾ ജോലിയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ സന്ധ്യയ്ക്ക് 7 മണി മുതൽ 8 മണിയുടെ ഉള്ളിൽ ചെയ്യുക. ശരീരം ശുദ്ധിയാക്കിയിട്ട് ചെയ്യുക. സ്വയം ഒഴിഞ്ഞിട്ട് വടക്കേ ഭാഗത്തേക്ക് കളയുക. അതായത് ഒരു 3 തിരി നെയ്യിൽ മുക്കിയിട്ട് സർവബാധ പ്രശമനം ത്രൈലോക്യസ്യഖിലേശ്വരി ഏവമേവ ത്വയാ കാര്യം അസ്മദ്വൈരി വിനാശനം. അതായത് നിങ്ങൾക്ക് ഏറ്റിട്ടുള്ള സർവബാധകളെയും എന്നിൽ നിന്ന് നിങ്ങൾ നീക്കി തരണേ ഭഗവതി എന്നതാണ് ഈ ഒരു ശ്ലോകം കൊണ്ട് അർത്ഥമാക്കുന്നത്. അത് നിങ്ങൾ നിത്യം ജപിച്ചിട്ട് അല്ലെങ്കിൽ നിത്യം ജപിക്കുക. എന്നിട്ട് 7-ാമത്തെ ദിവസം, അവസാന ദിവസം, അതായത് ഒരു ഞായറാഴ്ച നിങ്ങൾക്ക് ഒഴിവുള്ള ദിവസം 3 തിരി എടുക്കുക, ഒഴിഞ്ഞു കളയുക. ഇങ്ങനെ ഒരു അടുപ്പിച്ചൊരു 3 ആഴ്ച സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ നിന്ന് മോചനം നേടിയിട്ട് ആദ്യം കാണിച്ച സ്ട്രെങ്ത് കാർഡ് പോലെ നിങ്ങൾക്ക് സ്ട്രെങ്ത് ഉണ്ടാവുകയും the high പ്രീസ്റ്റിന്റെ പോലെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ആ ദൈവത്തിന്റെ അല്ലെങ്കിൽ ആ യൂണിവേഴ്സിന്റെ എനർജിയുടെ ഒരു സംരക്ഷണം ഉണ്ടാവുകയും ചെയ്യും. വീണ്ടും നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടത്തിൽ നിന്ന് ലാഭത്തിലേക്ക് വന്നിട്ട് വീണ്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ലൈഫ് അല്ലെങ്കിൽ ഒരു കൂട്ടു ബിസിനസ് ആയാലും സാമ്പത്തിക ബുദ്ധിമുട്ടെല്ലാം മാറിയിട്ട് നിങ്ങൾക്കൊരു, കാരണം ഈ 3 ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടാണ് സൂചിപ്പിക്കുന്നത്. കാരണം നിങ്ങൾ കഠിനാധ്വാനം ചെയ്യണമെന്നത് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ദൈവാനുഗ്രഹം ഉണ്ട്, പക്ഷെ ആ സ്ട്രെങ്ത് നിങ്ങൾ തിരിച്ചെടുത്താൽ മാത്രമാണ് നിങ്ങൾ ആ ദൈവം അനുഗ്രഹിക്കുള്ളൂ. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ കൃത്യമായിട്ട് ശ്ലോകം ജപിക്കുക. വീണ്ടും പറയണു, സർവബാധ പ്രശമനം ത്രൈലോക്യസ്യഖിലേശ്വരി ഏവമേവ ത്വയാ കാര്യം അസ്മദ്വൈരി വിനാശനം. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എന്നെ വാച്ച് ചെയ്യണമെങ്കിൽ നിങ്ങളൊന്ന് വാച്ച് ചെയ്യുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. നിങ്ങൾക്ക് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്യൂ. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഇതിലൊരു വാട്സപ്പ് ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വന്നു കഴിഞ്ഞാൽ ടാരോനെ കുറിച്ചും ഇത്തരം കാര്യങ്ങളെക്കുറിച്ചെല്ലാം കൂടുതൽ വിവരങ്ങൾ കിട്ടുന്നതാണ്. പേഴ്സണലായിട്ടും ഇതിലേക്ക് മെസ്സേജ് അയക്കാം. ആ വാട്സപ്പ് ലിങ്ക് വഴിയും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.